Hello, hello, ആരെങ്കിലും ഉണ്ടോ? ആ, 3 പേര് വന്നിട്ടുണ്ട്. Prabeesh Kumar, Veda AP hello, Hinda hi, Devi, Sunanda Devadasan, Vyaga vlog, Ajeesh Nair, Shibu Bindu, Hinnatta, Precious, Lajana Nasar, സുഖമാണോ ബോപ്പി? ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ നാട്ടിലില്ല, ഞാനിപ്പോൾ ബാലിയിലാണുള്ളത്. ബാലിയിലെ ഒരു കടൽ തീരത്താണ് കേട്ടോ. ഞാനിപ്പം 60 പേരായി ലൈവിൽ. ഷീബ, രജനി, ദീപ നായർ, സരുൺ കുമാർ ഡി, ഹലോ ചേട്ടാ, ചായയൊക്കെ കുടിച്ചോ? ചായയൊക്കെ കുടിച്ചോ? ഫുഡ് കഴിക്കാൻ പോയി. ഇവിടെ ഇപ്പോൾ 7:39. ഞാൻ ഒരു ഹോട്ടലിൽ വന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. സേതു മാധവൻ, സേതു, ബിന്ദു, സജീവ് സാറടിയാണ്. ബാലിയിലാണ്, ഇന്തോനേഷ്യയിൽ. ഹിൻറ്റ അല്ല, ബിന്ദു. ഓ ഓ ബിന്ദു എന്നാണ്, പക്ഷേ അതിൽ പ്രൊഫൈലിൽ പേര് അതല്ലല്ലോ. Nandini Aravindakshan hi, Surya Arun hi, Subru hi, Gopalakrishnan Nair hi, Vanaja Ratnakaran. എന്താ അവിടെ PK world? ഇവിടെ നമ്മുടെ ഒരു ബ്രദറുണ്ട്, ഇവിടെ അല്ല, പുള്ളി ഇന്തോനേഷ്യയിലാണ്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ പുള്ളിയും വന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. ഫുഡ് ഞങ്ങൾക്കില്ലേ എന്ന് ഉറപ്പായിട്ടുണ്ട്, വരൂ. സുഖമാണോ സ്മിത? സ്മിത സുഖമായിട്ടിരിക്കുന്നു. Vijayakumar hello sir, Deepa hi sir, Bindu hi, Mini Kanakkan hi, Hari Kanakkan തന്നെയാണോ? നമ്മുടെ ചേട്ടൻ പുനലൂരാണ് എന്റെ പ്ലേസ്. ആഹാ, നയന സായി MDS ആക്കി ബാലിയിലാണല്ലേ? അതേ സുബ്രു. അശ്വതി സന്ദീപ് ഹായ്. 70 പേരായി, ഒരു 100 പേരാകുമ്പോൾ ഞാൻ കാര്യത്തിലേക്ക് കിടക്കാം. ചെറിയ കാര്യം പറയാനാണ്. ഹായ് ഹായ് സാർ ബിന്ദു, ഒരുപാട് നാളായി കോൺടാക്ട് ചെയ്യാൻ നോക്കുന്നു. അതിനിപ്പോൾ കോൺടാക്ട് കിട്ടും, അതേപ്പറ്റി പറയാൻ കൂടെയാണ് ഞാൻ വന്നത് കേട്ടോ. ഹായ്, സുഖമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലസീന ഹായ്, ഒത്തിരി സന്തോഷം. 95 പേരായിരിക്കുന്നു, 100 പേരിലേക്കൊന്ന് വരൂ. ഹായ്, സുഖമാണോ? സുഖം. Rajani Kannan hi sir, Greeshma Prashanth hi. 95 മേളിലോട്ട് പോകുന്നില്ലല്ലോ. അനൂപ് ചന്ദ്രൻ ഹായ്, സുഖമാണോ? ഹായ്. ഉണ്ണി ഹായ്. 100 ആയിട്ടാ? ആയോ? ഇല്ല, എനിക്ക് 95 കാണിക്കുന്നുള്ളൂ. 100 ആയോ?
ദേവി പറയുന്നു 100 ആയി എന്ന്. ആ 123 ആയി കേട്ടോ. ഓ, അപ്പോൾ എനിക്കിവിടെ അപ്ഡേഷൻ വരാൻ സമയമെടുത്താ. അതായത് ഇപ്പം നാട്ടിലിപ്പോൾ എത്ര മണിയായി? 5:10 അല്ലേ? അഞ്ചേകാൽ ആറായി. 5:30 മുതൽ ഇന്ന് ഫ്ലവേഴ്സിൽ എൻ്റെ ഒരു പ്രോഗ്രാം തുടങ്ങുകയാണ്. കോൾ ടു പത്തനാപുരം എന്നാണ് ആ പ്രോഗ്രാമിൻ്റെ പേര്. നമ്മുടെ ആ പണ്ട് രസകരമായ സംസാരങ്ങൾ നമ്മൾ അറിയാലോ, വർഷങ്ങളായിട്ട് നിങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ എന്നെ നിങ്ങളെല്ലാം കരുതിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ സ്വീകരണ മുറിയിൽ തിങ്കൾ മുതൽ ശനി വരെ എല്ലാ ദിവസവും വൈകുന്നേരം 5:30-നും അതിൻ്റെ പുനഃസംപ്രേഷണം ഉച്ചയ്ക്ക് 12:30-നും നിങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് വരികയാണ്. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത സമയമൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് അറിയിച്ചാൽ അതനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് ഫ്ലവേഴ്സൊക്കെ സംസാരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്താം. കോൾ ടു പത്തനാപുരം എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. പ്രോഗ്രാമിന് പേരിട്ടത് ശ്രീകണ്ഠൻ നായർ സാറാണ്. രാജേഷ് എന്ന അദ്ദേഹമാണ് പ്രൊഡ്യൂസർ. പിന്നെ സന്തോഷ് നായർ സാറൊക്കെ ഉണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട്. അങ്ങനെ ഒരു പ്രോഗ്രാം ഈ മുതൽ തുടങ്ങാണ് കേട്ടോ. ഇന്ന് 5:30-ക്കാണ്. അപ്പം നിങ്ങൾ ഒക്കുമെങ്കിൽ വീട്ടിലുള്ള ആളുകൾ അതിന് ശേഷം ഒന്ന് കമൻ്റ് ഇട്ടാൽ കൊള്ളായിരുന്നു. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ആ ലസീന എം പരിപാടി കാണാനിരിക്കുകയാണെന്ന് പറയുന്നു. ഫുഡ് വന്നോ? ആ പരിപാടി കാണാനിരിക്കുകയാണെന്ന് പറയുന്നു. Thank you. പരിപാടി ഒന്ന് കാണണേ, കണ്ടിട്ട് അഭിപ്രായം ഒന്ന് പറയണം തീർച്ചയായിട്ടും. ഇപ്പോൾ വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ഇരുന്ന് കണ്ടാൽ ഒത്തിരി നല്ലതാണ്. നിങ്ങൾക്കെന്തായാലും നിങ്ങളെ ബോറടിപ്പിക്കത്തില്ല, നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, തുടർന്നും എന്നോടൊപ്പം ഉണ്ടാകണം. എൻ്റെ നന്മകളിലെല്ലാം കൂടെ നിന്നിട്ടുണ്ട് നിങ്ങളെല്ലാവരും. എന്നുവെച്ചാൽ നിങ്ങൾ എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് പ്രശ്നം ഉണ്ടാകുമ്പോഴും നിങ്ങൾ ചില കാര്യങ്ങളിലൊക്കെ എന്നോടൊപ്പം എല്ലാവരും നിന്നിട്ടുള്ള ആളുകളാണ്. ഇതേവരെ കണ്ടിട്ടില്ലാത്ത ഒത്തിരി ആളുകളാണ് സ്നേഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ 5:30-ന് അത് തുടങ്ങുന്നുണ്ട്. നയന സായി MDS പുനലൂരുള്ളത് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോളെ കാണൂ, 5:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും കാണണം. രമ്യ ഹരികുമാർ കാണുമെന്ന് പറഞ്ഞിരിക്കുന്നു. രജു, ജ്യോതിഷമൊക്കെ കോമഡി അല്ലേ ചേട്ടാ? കോമഡിയായിട്ട് തോന്നുന്നവർക്ക് കോമഡിയായിട്ട് എടുക്കാം, സീരിയസ് ആയിട്ട് തോന്നുന്നവർക്ക് സീരിയസ് ആയിട്ട് എടുക്കാം. എല്ലാവർക്കും അവരവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, എടുത്തോളൂ. നിങ്ങൾക്കത് കോമഡി, ചില ആളുകൾക്ക് സീരിയസ്, അത്രേ ഉള്ളൂ. നമ്പർ തന്നാൽ അഭിപ്രായം പറയാം, അല്ലാതെ എങ്ങനെ പറയും? ഇതിലൊന്ന് കമൻറ്റ് ഇട്ടോളൂ, ഞാൻ നമ്പർ തരാം കേട്ടോ. ഹായ് സഹോദര, എനിക്ക് വളരെ ഇഷ്ടമാണ്. KS Vasumathi, thank you. എന്ന് മുതൽ? ഇന്ന് മുതലാണോ എന്ന് ബിന്ദു സുജീവ്, ഇന്ന് മുതലാണ്. ഇപ്പം തുടങ്ങും 5:30-ക്ക്. ഇപ്പം അവിടെ എത്രയായി? 5:15 5:30-ക്ക് തുടങ്ങും കേട്ടോ. പിന്നെ KPOP butterfly hi. Channel ഏതാണ്? ഫ്ലവേഴ്സാണ്, ഫ്ലവേഴ്സ്. ഇപ്പം നാട്ടിലില്ലേന്ന് ചോദിക്കുന്നു. ഉഷ ഇല്ല ചേച്ചി, ഞാനിപ്പോൾ ഇന്തോനേഷ്യയിലാണ്, ബാലിയിൽ. ഇവിടെ വന്നാണ്. Bindu Sajeev okay. Aswathy Sunil hi. Rajani Kannan. ഇനി എന്തായാലും നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ടൊന്ന് കമൻ്റ് ഇടുക. ഞാൻ പുറത്താണ്, വന്നതിന് ശേഷം വിശദമായിട്ടൊരു ലൈവ് ചെയ്യാം. Thank you.